നമ്മുടെ ഇന്ത്യ മാത്രം എന്താണ് വളർച്ചയിൽ നിന്ന് താഴ്ചയിലേക്ക് വരുന്നത്? സൗദി അറേബ്യ പോലത്തെ ലോകത്തിലെ തന്നെ ഒരു ചെറിയ രാജ്യം ഇതാ ഇനി വലിയ രാജ്യങ്ങളിലേക്ക് കൊണ്ടുവരികയാണ്. 2034 വേൾഡ് കപ്പ് സൗദി അറേബ്യയിലാണ് നടക്കപ്പെടുന്നത്. അത്രയും വലിയ വളർച്ചയിലേക്കാണ് അവർ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതേ സ്ഥാനത്ത് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം എപ്പോഴും വളർച്ചയിൽ നിന്ന് താഴ്ചയിലേക്ക് മാത്രം കൂപ്പുകുത്തുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണമെങ്കിൽ ഇന്ന് പെൻഷൻ കിട്ടുന്നില്ല. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മുടെ നാട്ടിലുള്ളത്. സൗദി അതുപോലെ തന്നെ മറ്റു വലിയ രാജ്യങ്ങളൊക്കെ അവരുടെ ഉള്ള സമ്പത്ത് വെച്ച് അവരുടെ തങ്ങളുടെ രാജ്യത്തെ വികസനത്തിലേക്ക് കൊണ്ട് എത്തിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേ സ്ഥാനത്ത് ഇവിടെ ഉള്ള പണം കൊണ്ട് കള്ളനോട്ടുകളാക്കി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യം വളരെയേറെ കടുത്ത പ്രതിസന്ധിയിലേക്ക് നടന്നു പോകുമെന്നുള്ളത് നമുക്ക് വളരെയേറെ മനസ്സിലാക്കാവുന്നതിനും അപ്പുറവുമാണ്. കാരണം നിങ്ങൾ ചിന്തിച്ച് നോക്കുന്നത് എപ്പോഴും നല്ല കാര്യമാണ്. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ നമ്മൾ ഒരുപാട് വീഡിയോസുകൾ ഇടുന്നതിലല്ല കാര്യം, ആ ഇടുന്ന പോയിന്റുകൾ കൃത്യമായി നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതിലാണ് ഏറ്റവും വലിയ ഫോക്കസ് എന്ന് പറയുന്നത്. അതിനു വേണ്ടി തന്നെയാണ് ഒരുപാട് തവണ നമ്മൾ ശ്രമിക്കാറുള്ളത്. അതിനു വേണ്ടിയാണ് നിങ്ങളെ മുന്നിലേക്ക് ഒരുപാട് പരിശ്രമിച്ച് എത്തിക്കാറുള്ളത്. എന്തായാലും ഇന്നത്തെ നമ്മുടെ നാടിൻ്റെ അവസ്ഥയൊക്കെ വളരെ പരിദ്രവമാണെങ്കിലും ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും.